നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ചെയ്യുകയാണ്. പതിനഞ്ച് ദിവസത്തിൽ കൂടുതലായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. കാരണം ഞങ്ങൾക്ക് നല്ല മഴയാണ്. പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതി മഴയാണ്. പല അമ്മമാർക്കും പനിയും മറ്റ് അസുഖങ്ങളും ഒക്കെയാണ്. അപ്പൊ അമ്മമാരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ ചെറിയൊരു പണി നടന്നത്, അതിന്റെ പണികളൊക്കെ നടത്താൻ പറ്റാത്തൊരു വിഷമം. അപ്പൊ എല്ലാ തരത്തിലും നമുക്ക് ചെറിയ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് വീഡിയോ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞില്ല. എന്തായാലും വീണ്ടും ഇന്ന് കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ നിർദ്ദേശപ്രകാരം അവിടുന്ന് നമുക്കൊരു അമ്മയെ കിട്ടി. ആ അമ്മ പറയുന്ന കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. എന്റെ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എന്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സഹായവും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നേരെ വീഡിയോയിലേക്ക്.
അന്ന് അമ്മ അന്ന് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് ഇവിടെ വന്നില്ലായിരുന്നു. അന്ന് ഞാനുണ്ടായിരുന്നില്ല. അന്ന് മോനെ കൊണ്ട് വന്നില്ലായിരുന്നു. മോൻ മോനെന്തേ?
ഉം.
അല്ല, അമ്മ ഇതല്ലേ അമ്മയുടെ വീട്? ഇതല്ലേ അമ്മ? അമ്മയുടെ വീട് എവിടാ?
നമ്മള് കൊടുത്തു വിടുക വീണ്ടും. ഈ ഇതിനൊക്കെ മോനെ കാണാൻ പോയിട്ട് പിന്നെയും തിരിച്ച് വന്നിട്ട്
ഞാൻ
ഒന്നെങ്കിൽ മക്കളെ കൂടെ നിൽക്കണം. അത് നമ്മൾ വിളിച്ച് പറയണോ?
വേണ്ട വേണ്ട, അത് തന്നെ.
ഇപ്പൊ വീണ്ടും ഇതണക്ക്
ഇവിടെ നിങ്ങളെന്നെ നിർത്തില്ലെങ്കിൽ ഞാൻ പോയി മരിക്കും.
വീണ്ടും ഇതണക്ക് കണ്ട ഇവരിപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമായി.
ഇല്ല ഇല്ല, ആ ഇനി വരും.
ഒരിക്കലെന്നല്ല, നമ്മ അങ്ങനെ അങ്ങനല്ല.
അമ്മ വരുന്നോണ്ട് വിഷയമൊന്നും ഇല്ലമ്മ, വരുന്നോണ്ട് വിഷയമൊന്നും ഇല്ല. ഇനിയിപ്പൊ അങ്ങനെ മക്കളെ മക്കളെ വേണ്ടാത്തവരെ മക്കളെ കാണണ്ട
കാരണം ഇവർ
ഇല്ല, മക്കള് വരുന്നില്ല.
കേട്ടോ. മക്കളെ വേണ്ടാത്തവരെ, നമ്മളെ വേണ്ടാത്തവരെ നമ്മളെന്തിനാ പിന്നെ കാണാൻ പോകുന്നത്?
അതുപോലുള്ള അനുഭവം ഞാൻ അനുഭവിച്ചു. അതുപോലെ ഞാൻ അനുഭവിച്ചു. എന്റെ മോൻ അതേപോലുള്ള പരിപാടി എന്നെ ചെയ്തു.
പിന്നെ പിന്നെ പോയി പോയി കാണേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല, ഞാൻ
അപ്പൊ വേണ്ട, ഇവ
അല്ല, ഇനിയിപ്പം ഇനിയിപ്പം അത് ഇനിയിപ്പം സാറ് പറഞ്ഞിട്ട് മൂന്ന് മാസം മുമ്പ് ഇതേപോലെ ഇവിടെ വന്നിട്ട് അഭയകേന്ദ്രത്തിലാക്കിയതാ.
പറഞ്ഞില്ല. ഇല്ല ഇല്ല, ഇനി വരുന്നില്ല.
ഇനി ഞാൻ വരുത്തില്ല, അവിടെ നിന്ന് വിടത്തുമില്ല.
വേണ്ട.
മാതൃകയിലുണ്ട് കേട്ടോ, ഇനി വിളിയൊന്നും വേണ്ട.
ഇല്ല.
അമ്മച്ചി, ഇപ്പൊ ഇവിടുന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ അമ്മയെ കൊണ്ടുപോന്നേ.
ആന്ന്.
തിരിച്ച് അമ്മയ്ക്ക് പോണമെങ്കിലും ഒന്നുകിൽ ഈ സാറന്മാര് പറയണം.
ഞാൻ ഇവിടെ ഇവരെ കാണാതെ ഞാൻ എങ്ങും പോകത്തില്ല.
ആ അവരെ കാണണമെന്ന് പറഞ്ഞാ ആ
എന്ത് കാര്യം ഉണ്ടേലും ഞാൻ ഇവരെ അറിയിക്കും, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഇവരെ
അവിടെ സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. അവിടെ പോയിട്ട്
ആ ആ
സന്തോഷത്തോടെ ജീവിക്കും. ഇവിടെ ആരും നോക്കാനും പിടിക്കാനൊന്നും ഇല്ലല്ലോ.
നോക്കാം
അതുകൊണ്ടല്ലേ അമ്മയ്ക്ക് ഇങ്ങനെ പോകണമെന്ന് തോന്നുന്നു, അല്ലയോ?
ഇല്ല, ആ ആന്ന് മോനെ. ആ
പിന്നെ സന്തോഷമായിട്ട് അവിടെ ഉള്ള ആളുകളോട്ടൊക്കെ നിൽക്കുക കേട്ടോ.
കേട്ടോ.
മക്കളെയൊക്കെ പ്രസവിച്ചൊക്കെ മറന്നു കളഞ്ഞായിരുന്നു.
പിന്നെ ഇ എസ് I ലീവിന്റെ ഇതിന് മരുന്ന് വരെ ഒരു മാസം കൂടി തരും. ഇപ്പൊ ഒരു മാസത്തേക്കുള്ള മരുന്ന് തന്നു വിട്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ.
അതെല്ലാം അവിടെ ഉണ്ട്. ആ, അതിനൊന്നും വെളിയിൽ പോകാൻ പറ്റത്തില്ല.
ആ ആ അതാ പറഞ്ഞ.
അത് ഞാൻ നേരത്തെ പറഞ്ഞു, അഭയകേന്ദ്രം എന്ന് പറയുന്നത് കിളിക്കൂടാ.
പിന്നെ പെൻഷനുണ്ട്, അതും.
അതല്ല, അതൊക്കെ അവരെ ക്ലിയർ ചെയ്തോളും. അമ്മ ആരെ ടെൻഷൻ അടിക്കണം. അമ്മയ്ക്ക് ആവശ്യാനുസരണം ഭക്ഷണം, വസ്ത്രം, കിടക്കാനുള്ള സൗകര്യങ്ങൾ അതെല്ലാം അവിടെ കിട്ടും.
ആ വസ്ത്രം ഒന്നും വേണ്ട, എല്ലാം എനിക്ക്.
അമ്മ വെളിയിൽ ഇവിടെ നിന്ന് വെളിയിൽ പോകാൻ പറ്റില്ല.
ഇല്ല, എങ്ങനെ പോണ്ട മോനെ എനിക്ക്.
ഓക്കെ.
ആധാർ.
സുരേഷിനെ ഇനി സുരേഷിനെ ബുദ്ധിമുട്ടിക്കരുത്.
ഇല്ല ഇല്ല.
ഇതിന്റെ പേരെന്തുവാ? തുളസിയോ? പറഞ്ഞൊക്കെ കേട്ടല്ലോ.
കേട്ടോ മോനെ.
അവിടെ വരുമ്പോ ഈ സാറന്മാരും ഈ സുരേഷ് ചേട്ടനും ഒന്നും കാണത്തില്ല, ഞങ്ങളായിരിക്കും നോക്കുന്നത്.
അത് മതി.
ആ അവിടെ വന്നേച്ച് എനിക്ക് നാളെ മക്കളെ കാണണം, സുരേഷ് ചേട്ടനെ കാണണം, പോലീസുകാരെ കാണണമെന്നൊന്നും പറയരുത്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒന്നും പറ ഇല്ല കുട്ടാ.
ആ ഇച്ചിരി പേരെന്തുവാ?
തുളസി.
തുളസി. സ്ഥലം എവിടാ?
കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളിയോ? ഈ കരുനാഗപ്പള്ളി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അമ്മ ആലപ്പുഴ എന്നാ വരുന്നതെന്ന് പറഞ്ഞേ?
അത് മോടടുത്ത് പോയതായിരുന്നു.
മോടെടുത്ത് പോയതാ,
ആ, ഇപ്പം മോടടുത്തൊന്നും എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ പോയതായിരുന്നു, ആലപ്പുഴ പറവൂര്.
പറവൂര്. എത്ര മക്കളുണ്ട് അമ്മയ്ക്ക്?
എനിക്ക് രണ്ട്, ഒരാണും ഒരു പെണ്ണും.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നവരാ?
മോന ഈ തൈലമൊക്കെ കാച്ചി മാജിക്കായിരുന്നു, അതൊക്കെ നിർത്തിയിട്ട് ഇപ്പോൾ തൈലം സ്വന്തമായിട്ടുണ്ടാക്കി കച്ചവടം, തൂ തടകലും തൂക്കലും ഒക്കെ ഉണ്ട്, ശീലിസയാ.
ആ ആ ആ ആ ആ ആ മകള്?
മകളിപ്പോൾ ഒന്നിനും പോകുന്നില്ല, സീരിയലിലൊക്കെ പോയിക്കൊണ്ടിരുന്നതായിരുന്നു, ഇപ്പോൾ അല്ലാതാണ്ട് വീട്ടിലുണ്ട്.
ആഹാ, വീട്ടിലുണ്ട്. അമ്മയ്ക്ക് ഭർത്താവുണ്ടോ?
ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട്, എൻ്റെ കൂടെ അല്ല, പത്ത് പതിനെട്ട് വർഷമായി പോയിട്ട് വേറൊരു സ്ത്രീയുടെ കൂടെ താമസം.
ആ ആ അത് പോട്ടെ, അപ്പം അതിനെപ്പറ്റി നമ്മൾ ചോദിക്കണ്ട. അപ്പം അമ്മ ഒറ്റയ്ക്കായിരുന്നു താമസം അല്ലേ?
ഇല്ല, ആ ആയിരുന്നു.
ഇപ്പം എന്താ ഇങ്ങനെ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ വരാനുള്ള ഒരു കാര്യം എന്താ?
മോളുമായി മോ എനിക്ക് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലവും ഒരു വീടും കുളിമുറി കക്കൂസ് കിണർ എല്ലാം ഉണ്ടായിരുന്നു.
ആ
അത് ഏഴ് ലക്ഷം രൂപയ്ക്ക് വിറ്റ്.
ആര് വിറ്റ്?
ഞാൻ പറയട്ടെ, അത് വിൽക്കാൻ കാരണം എൻ്റെ കൊച്ചുമോനൊരു ജോലി ശരിയായെന്നും പറഞ്ഞ് എല്ലാം വന്ന്.
ആ
അന്നേരം അവന് പോകാൻ കാശില്ലാഞ്ഞപ്പോൾ മോട മോനെ, ആ മോട മോൻ, അവൻ്റെ പേര് ആ അങ്ങനെ അന്നേരം അവൻ കരയുകയും പറയുകയും ചെയ്തിട്ട് അവനെ തൂങ്ങാൻ കയറി.
കൊച്ചു കൊച്ചുമോനെന്ന് പറഞ്ഞാൽ മോടെ മോന്. ആ ആ ആ ആ അതൊന്നും പേരൊന്നും വേണ്ട. ആ
എനിക്ക് പോകാനൊക്കുന്നില്ല, കാശില്ലെന്നും പറഞ്ഞ് കരഞ്ഞ്.
ആ
അന്നേരം ഞാൻ എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ പറഞ്ഞു പോയി, മോനെ ഞാൻ എൻ്റെ വസ്തു വിറ്റ് കൊടുക്കാന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ആ വസ്തുവും വീടും കൂടെ ഏഴ് ലക്ഷത്തിന് വിറ്റ്.
ആ ആ അമ്മയുടെ സ്വന്തം സ്ഥലം കരുനാഗപ്പള്ളിയാണ്,
വിറ്റ് ആ കരുനാഗപ്പള്ളി കല്ലേലി ഭാഗം.
കല്ലേലി ഭാഗത്താ.
അത് ഏഴ് ലക്ഷത്തിന് വിറ്റ് ഇയാൾക്ക് കൊടുത്ത്, കൊച്ചുമോന് കൊടുത്ത്.
കൊച്ചുമോന് കൊച്ചുമോന് കൊടുത്ത്. ആ
കമ്പനിയിൽ നിന്ന് പിരിഞ്ഞ ഒരു എൺപത്തയ്യായിരം രൂപ ഉണ്ടായിരുന്നു.
അമ്മ എന്ത് ജോലിയായിരുന്നു ചെയ്തോണ്ടിരുന്നത്?
കശുവണ്ടിയുടെ കാശി കോർപ്പറേഷൻ കമ്പനി ജോലിയായിരുന്നു, അവിടുത്തെ ചെക്കിങ് ആയിരുന്നു, മടിനോട്ടം ജോലിക്കാരെ ചെക്കിങ് ആയിരുന്നു.
കശു. ആ ആ ആ അറിയാം, ചെക്കിങ് അറിയാം.
അങ്ങനെ പിരിഞ്ഞപ്പോൾ എൺപത്തയ്യായിരം രൂപ കിട്ടി.
ആ
അതും ഏഴ് പവൻ്റെ സ്വർണം ഉണ്ടായിരുന്നു. അല്ല ആ ഉണ്ടാകും, ജോലി ചെയ്തുണ്ടാക്കിയതാ മോനെ എല്ലാം.
അമ്മയ്ക്ക്. ആ പോട്ടെ, അതൊക്കെ കരയാതെ, മക്കൾക്ക് വേണ്ടിയല്ലയോ, മക്കൾക്കും കൊച്ചുമക്കൾക്കും.
അതെല്ലാം അവർ അവർ മക്കളെന്ന് പറഞ്ഞ മക്കൾക്ക് മോ മോനും എടുത്തിട്ടില്ല, മോളും എടുത്തിട്ടില്ല. കൊച്ചുമോനായതെല്ലാം ഞാൻ കൊടുത്തത്.
ആ
അവനിപ്പം കോട്ടയത്തൊരു വലിയ അമ്പലത്തിൽ മേശാന്തിയായിട്ട് കയറി.
ആ
അന്നേരം പറഞ്ഞ അമ്മാമ്മ എവിടെങ്കിലും ഞാൻ അമ്മാമ്മയ്ക്ക് താമസ സൗകര്യം ഉണ്ടാക്കി തരാം, തൽക്കാലം ഇപ്പം അമ്മ അമ്മയുടെ കൂടെ നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് സീരിയലിൻ്റെയൊക്കെ വർക്കിന് പോകുന്നുണ്ട്, എന്നെ ഒറ്റയ്ക്ക് അവിടെ ആക്കിയിട്ട് പോകാനൊരു പ്രയാസം.
ഉം ഉം
അങ്ങനെ ഞാൻ അവിടുന്ന് പോരണ്ടി വന്നത്.
ഓ, അങ്ങനാണ് കരുനാഗപ്പള്ളി വന്നത്. ആ, കരുനാഗപ്പള്ളി സ്റ്റേഷനിൽ വന്നത് എന്താ?
ആ അത്
അമ്മയ്ക്ക് വേറെ ബന്ധുക്കളാരും ഇല്ലയോ?
സ്റ്റേഷൻ ഇല്ല, സ്റ്റേഷനിൽ ചെന്ന് അവരോടൊരു വാക്ക് പറഞ്ഞിട്ട് ഞാൻ പോവുകയാന്ന് പറയാനാണ് സ്റ്റേഷനിൽ ചെന്നത്.
ആ ഹാ
ഞാൻ മോനെ സാറേ ഇന്നതുപോലെ ഇന്ന കാര്യങ്ങളൊക്കെ, അപ്പം ഞാൻ അറിയുന്ന പോലീസുകാരുണ്ട് അവിടെ.
ആ ഹാ
അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു സാറേ ഇന്ന എന്താ തുളസി അമ്മേ വന്നത്? ഞാൻ പറഞ്ഞു ഇന്നതാ കാര്യം, നിങ്ങളോടൊരു വാക്ക് പറഞ്ഞിട്ട് പോകാനാ ഞാൻ വന്നത്.
ഉം.
അമ്മ അങ്ങനെ പോകണ്ട, ഞങ്ങളതിന് പരിഹാരം ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞാൽ എന്നെ അവിടെ നിർത്തിയത്.
അവിടെ നിർത്തിയത്, സ്റ്റേഷനിൽ നിർത്തിയത്.
സ്റ്റേഷനിൽ നിർത്തിയത് നിങ്ങളെ വിളിപ്പിച്ചതും പറഞ്ഞതും അങ്ങനായിരുന്നു.
ഇപ്പം മക്കൾ ആരേലും വന്നാ അമ്മ തിരിച്ചു പോകാൻ താല്പര്യമുണ്ടോ?
ഇല്ല, പോത്തില്ല, പോന്നില്ല മോനെ.
അതെന്താ അമ്മേ മക്കളുടെ കൂടെ നിൽക്കുന്നൂടായോ അമ്മേ?
ആ ആ ഇല്ല ഇല്ല, എനിക്ക് വേണ്ട മോനെ. എങ്കിൽ ഞാനങ്ങ് ആത്മഹത്യ ചെയ്യത്തേ ഉള്ളൂ. ഞാൻ കഷ്ടപ്പെട്ട ഇച്ചിരി കാശുള്ളത് ബാക്കിയുള്ളതാ ഈ നാലായിരത്തി അഞ്ഞൂറ് രൂപ ഞാനിവിടെ കൊണ്ടുവന്നത്.
അത്രേ ഉള്ളായിരുന്നു അമ്മയുടെ കയ്യിൽ.
ആ അന്നേരം അതേ ഉള്ളായിരുന്നു മോനെ.
ഈ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് അമ്മയ്ക്ക് ചിലപ്പോൾ ഒരു രണ്ട് മാസം ജീവിക്കാൻ പറ്റുമായിരിക്കും, അല്ല ഒരു മാസം ഇല്ലേ?
ആ അത്രയേ ഉള്ളൂ. അല്ല മോനെ, അല്ല അങ്ങനല്ല മോനെ, ഞാനൊരു ഹോം നേഴ്സായിട്ട് പോകാമെന്ന് വിചാരിച്ച്.
ഹോം നേഴ്സായിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ആ ഒരു ഏതെങ്കിലും അമ്മമാർ കിടക്കുന്ന അമ്മമാരെ ചികിത്സയ്ക്കായിട്ട് പോകാമെന്നുള്ള ഉദ്ദേശമാണ്.
ആ ആ ഹാ
അങ്ങനെ അതായിരുന്നു തീരുമാനം.
ആ
അങ്ങനെ അവിടെ ചെന്ന് പറഞ്ഞത്, സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞതും അതുപോലായിരുന്നു.
ആ
അന്നേരം പറഞ്ഞു വേണ്ട അമ്മ, ഹോം നേഴ്സായിട്ടൊന്നും പോകണ്ട, അമ്മയ്ക്ക് ജീവിതം പോലെ കഴിയാനുള്ള ഇതുണ്ട്.
അമ്മയ്ക്കിപ്പം ഞാൻ ചോദിക്കുന്നത് എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പം പത്ത് അറുപത്തിരണ്ട് വയസ്സുണ്ട്.
അറുപത്തിരണ്ട് വയസ്സ്. ഇപ്പം എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ?
ഇപ്പൊ ഒന്നുമില്ല മോനെ.
ഒന്നുമില്ല.
ആ ഷുഗറും കൊളസ്ട്രോളും എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം നോർമലായി.
ആരോഗ്യപരമായിട്ട് നോർമലാണ്.
ഇ എസ് I ഉള്ളതുകൊണ്ട് മരുന്നൊക്കെ കിട്ടും.
കിട്ടുമായിരുന്നില്ലേ?
പിരിഞ്ഞത് കൊണ്ട് ഒരു വർഷത്തിൽ നൂറ്റി ഇരുപത് രൂപ അടയ്ക്കണം.
ഉം.
അപ്പം എല്ലാ മരുന്നുകളും കിട്ടും.
നമുക്ക് അവിടെ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടും.
ഇപ്പം ദാ ഒരു മാസത്തേക്കുള്ള മരുന്നെല്ലാം അമ്മ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
ഈ ഈ രണ്ട് മക്കളുണ്ടായിട്ടും ആരുടെയെങ്കിലും ഒരാളുടെ കൂടെ നിന്നുകൂടായോ?
അതൊക്കെ ഉണ്ട് മോനെ. വേണ്ട, എനിക്ക് രണ്ടും വേണ്ട,
അല്ല, അത് എന്തെങ്കിലും ഒരു കാരണം വേണ്ട. ഈ മ
ഒരു കാരണവും ഇല്ല. ഞാൻ എൻ്റെ വക വിറ്റ് എൻ്റെ കൊച്ചുമക്കൾക്ക് മോന് കൊടുത്തതിൻ്റെ വൈരാഗ്യമാണ് എൻ്റെ മോന്. അമ്മ എനിക്ക് തരണ്ട, അമ്മ എന്നോടൊരു വാക്ക് ചോദിച്ചിട്ട് അമ്മ വിറ്റ് അവന് കൊടുക്കാഞ്ഞ എന്താന്ന്.
മോൻ പറയുന്നത് ന്യായമായിട്ടുള്ള കാര്യമല്ലേ?
ശരിയാ, തെറ്റല്ല അവൻ പറഞ്ഞ കാര്യാ മോനെ.
ആ അതെ.
അന്നേരം എന്നിട്ട് ഞാൻ അവൻ്റെ അടുത്ത് ചെന്ന് ഒരാഴ്ച നിന്നപ്പം ഞാൻ ചോറ് വാരി എനിക്ക് തന്ന് തിന്നോണ്ടിരുന്നപ്പം ഇങ്ങനെ വായിലോട്ട് തിന്നി തിന്നി എല്ലാം കൊടുത്തത് മോനല്ലേ, നീ നല്ലോണം അങ്ങ് ചണ്ണിക്കും എന്നവൻ പറഞ്ഞു.
ആ മക്കളൊക്കെ ആവുമ്പോ എന്തെങ്കിലുമൊക്കെ പറയും.
ആ അത് പോട്ടെ, അത് ഞാൻ കാര്യാക്കിയില്ല, ഞാൻ അങ്ങനെ നിന്നേത്.
ആ ആ
പിന്നെ ഏതാണ്ട് കാര്യത്തിനാ ഞാൻ പറഞ്ഞപ്പം ഞാൻ പോവുകയാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇറങ്ങുകയും ചെയ്തു മോനെ അവിടുന്ന്.
ആ,
മോടടുത്തും പോകുന്നില്ല. മോളും പറഞ്ഞു അമ്മ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോ, എനിക്ക് പ്രോഗ്രാമിന് പോകുന്നോണ്ട് അമ്മയെ നോക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ഞാൻ ചോദിക്കുന്നത് അമ്മ, ആ, ഭർത്താവ് പോയിട്ട് എത്ര വർഷമായി?
പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായി കാണും.
മുപ്പത്തഞ്ച് കൊല്ലമായി.
ഉം.
മുപ്പത്തഞ്ച് കൊല്ലമാകുമ്പോ ഈ മക്കൾക്കൊക്കെ എത്ര വയസ്സുള്ളവരാ? അമ്മയുടെ മക്ക അല്ലല്ല, അമ്മയുടെ മക്കൾക്കൊക്കെ ഇപ്പൊ എത്ര വയസ്സുള്ളവരാ?
കൊച്ചു പിള്ളേരായിരുന്നു അവര്. ഇപ്പൊ മോക്ക് പിന്നെ അമ്പത് അമ്പത്തിരണ്ട് വയസ്സുണ്ട്.
മോക്ക് അമ്പത് വയസ്സോളം ഉണ്ട്.
ഉം. എന്റെ പതിനെട്ട് വയസ്സിലേ എൻ്റെ മോള്.
പതിനെട്ട് വയസ്സിലെയാ. അപ്പൊ അമ്മയ്ക്ക് പത്തറുപത്തെട്ട് വയസ്സായി.
ഏഴ് ഏഴ് വയസ്സായ.
അപ്പൊ അമ്മയെ ഒത്തിരി കഷ്ടപ്പെട്ടല്ലേ ഈ മക്കളെ രണ്ടുപേരെയും വളർത്തിയത്.
ആ ആ അല്ല
പണ്ട് അണ്ടിയാപ്പീസിൽ പോവാന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ളത് കശുവണ്ടി ഫാക്ടറിയാ.
കശുവണ്ടി ആന്ന് കരുനാഗപ്പള്ളി കല്ലേലി ഭാഗത്താ എൻ്റെ വീട്.
ഏഹ് കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതലുള്ളത് കശുവണ്ടി ഫാക്ടറിയാണ്. ആ
കമ്പനി കാശി കോർപ്പറേഷൻ കമ്പനി, തോട്ടുമോത്ത് അമ്പലം, മണ്ണൂക്ക അമ്പലത്തിന് തെക്ക് വശത്ത്.
ആ എനിക്കറിയാം. എനിക്ക് തെക്ക് വശത്ത് പടിഞ്ഞാറേ സൈഡിൽ.
അവിടെ അമ്പലത്തിന് തെക്കോട്ട് പോകണം ഇച്ചിരി കൂടെ, മണ്ണൂക്ക അമ്പലത്തിന് തെക്ക്.
ആ തെക്കോട്ട് പോകുമ്പോൾ മണ്ണുകാവിൻ്റെ തെക്ക് വശത്ത്.
ആ അവിടെ ആയിരുന്നു ജോലി.
അപ്പം ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി അവരുടെ മക്കൾക്കും വേണ്ടത് ചെയ്തപ്പം അവസാനം അമ്മയുടെ കയ്യിലൊന്നുമില്ല, അമ്മയ്ക്കൊരു കിടക്കാടം പോലും ഇല്ലെന്ന് കണ്ടപ്പം അവരമ്മയെ നോക്കണ്ടല്ലോ.
വേണ്ട മോനെ, എനിക്ക് ഞാനില്ലെങ്കിൽ ഇവിടുന്ന് പോയാൽ ഞാൻ മരിക്കുക. എനിക്ക് അല്ല, ഞാൻ സത്യം താ ഈ സത്യം ഞാൻ പറഞ്ഞത്, ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല. എനിക്ക് ഇനി ജീവിക്കണമെന്നില്ല കുട്ടാ. എന്തിനാ ഇനി ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്? അവസാനം ഞാൻ ദേഷ്യം അല്ല, ഇവിടെ ഒന്നുമില്ല കുട്ടാ, ഇവിടെ ഒന്നും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല.
അല്ല കഷ്ടം, ഇവിടെ കഷ്ടപ്പാടൊന്നുമില്ല. ഞാനതല്ല പറഞ്ഞേ, ഞാനതല്ല ചോദിക്കുന്നത്. നമുക്കിപ്പം ഇവിടെ എന്ന് പറയുമ്പം എത്രയൊക്കെ ആയിരുന്നെന്ന് പറഞ്ഞാലും അമ്മയുടെ അമ്മയുടെ മക്കളെ കുറിച്ചും കൊച്ചുമക്കളെ കുറിച്ചും ചിന്തകൾ വരും.
ഇനി ചിന്തിക്കത്തില്ല. എൻ്റെ കൊച്ചുമോളെ അയച്ചിരിക്കുന്ന തൃശ്ശൂരാ, കൊച്ചുമോൻ കല്യാണം കഴിച്ചിരിക്കുന്ന കണ്ണൂർ കണ്ണൂരിന്നാ.
ആ ആ
അവൻ മേശാന്തിയായിട്ട് അമ്പലത്തിൽ, കോട്ടയത്ത് അമ്പലത്തിലാ.
ആ ആ ആ ആ ആ
കൊച്ചു മോടെ രണ്ട് മക്കളാ, ഇരട്ടകളാണും പെണ്ണുമായിരുന്നു മോക്കുള്ളത്. നാല് വർഷം മക്കളില്ലാഞ്ഞ് പിന്നെ പ്രസവിച്ചപ്പോൾ ഇരട്ടകളായിരുന്നു. അങ്ങനെ രണ്ട് മക്കളാണും പെണ്ണും. അതിൽ മോന് മേശാന്തിയായിട്ടും കയറി, മോള് ടീച്ചറായിട്ട് തൃശ്ശൂർ തന്നെ.
ആ രണ്ട് രണ്ടു പേർക്കും കാര്യഗൗരവമുള്ളവരാണ്.
മോക്കൊരു കുഞ്ഞുമുണ്ട്. ആ
ഒരാൾ ദൈവത്തിനോട് കാര്യങ്ങൾ പറയുന്ന ആളാണ്, ഒരാൾ ടീച്ചർ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുന്നവരുമാണ്.
ടീച്ചർ കുഞ്ഞുങ്ങൾ. അപ്പം അന്നേരം മോള് പറഞ്ഞു, കൊച്ചുമോള് പറഞ്ഞ്, അമ്മാമ്മേ ഈ തള്ള ദേഷിച്ചവളെന്നെ ഇട്ടേച്ച് പോയില്ലേ, അത് അമ്മാമ്മ അമ്മാമ്മ എന്ത് പോയാലും ഇല്ലേ, അനാഥാലയത്തിൽ പോയാലും അമ്മാമ്മ ഇനി എങ്ങും ആളുകൾ, ഞാൻ പറഞ്ഞു എൻ്റെ മിത്രങ്ങളെ ആരുടെയും വീട്ടിൽ പോകത്തില്ല.
അമ്മയ്ക്ക് സഹോദരങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട്. നാല് പേര്, ഞങ്ങൾ ആറ് പെണ്ണും ഒരാണുമായിരുന്നു. അതിൽ ആങ്ങളെയും മരിച്ച്, ചേട്ടത്തി രണ്ട് പെണ്ണും മരിച്ച്. പിന്നെ പോയിട്ട് ഞങ്ങൾ നാല് പെണ്ണുങ്ങളുണ്ട്.
ആ
അതിൽ ഒരാൾ ആലപ്പുഴ, ഒരാൾ ചേർത്തല, ഒരാൾ ഞാൻ, ഒരാൾ അമ്പലപ്പുഴ കിഴക്ക് തകഴി.
എല്ലാവരും ജീവിച്ചിരിപ്പുണ്ടോ?
അവർ നാല് പേരും, ഞങ്ങൾ നാല് പേരുണ്ട്.
ജീവിച്ചിരിപ്പുണ്ട്.
ആ ഉണ്ട്. രണ്ടുപേര് മരിച്ച്, ആങ്ങളെയും മരിച്ച്.
അപ്പൊ ചുരുക്കം പറഞ്ഞ അമ്മയെ നോക്കാൻ ആരുമില്ല, ആർക്കും വേണ്ട, ആരുടെയും കൂടെ പോ. സഹോദരങ്ങൾ അറിഞ്ഞിട്ടാണോ അമ്മ ഇങ്ങനെ വന്നത്?
ഇല്ല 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 ഇല്ല
സഹോദരങ്ങളെ ആരെങ്കിലും അറിഞ്ഞാൽ അവർ കൊണ്ടുപോയി നിർത്തുവോ?
ഇല്ല, ഞാൻ പോകത്തില്ല. ആരെ ആരുടെ അടുത്തും പോകത്തില്ല.
ആരെ ആരുടെയും ആരെയും ബുദ്ധി
അവരൊക്കെ ശല്യപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ മോനെ. എൻ്റെ വക വെട്ടി മക്കൾക്ക് കൊടു കൊച്ചുമക്കൾക്ക് കൊടുത്തേച്ച് ഞാനെന്തിനാ അവരുടെയൊക്കെ വീട്ടിൽ പിച്ച തിന്നാൻ ചെല്ലുന്നു? അത് തന്നെ ചാകുന്നതാന്നും പറഞ്ഞാ ഇറങ്ങിയത്.
അമ്മയ്ക്കുള്ള അമ്മയുടെ മനോഭാവം എനിക്ക് ഇഷ്ടപ്പെട്ട്. പക്ഷെ മക്കളൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും അങ്ങനെ വിചാരിച്ചാൽ ഓരോരുത്തടത്ത് ആൾക്കാരുടെ എണ്ണം കൂടത്തില്ലേ, സ്ഥാപനങ്ങളുടെ ആൾക്കാരുടെ എണ്ണം കൂടത്തില്ലേ? മക്കളുടെ ഉത്തരവാദിത്വമല്ലേ പ്രായമുള്ളവരാകുമ്പം അവരെ നോക്കുക, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുക എന്നുള്ളത് പ്രായമുള്ളവരുടെ മക്കളുടെ ഉത്തരവാദിത്വമല്ലേ? നിങ്ങളൊക്കെ ഈ നിങ്ങളൊക്കെ ഈ പൊഴിക്കുന്ന കണ്ണുനീരില്ലേ, അപ്പൊ അതിനൊക്കെ അവരെന്നും ഒരു വില പറയേണ്ടി വരത്തില്ലേ? ഈ കണ്ണുനീരിന് ഒരു വിലയുള്ളതല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, ഉള്ള വക ഈ കൊച്ചുമോന് കൊടുത്തേണ്ടതാ ഇവർക്കെല്ലാം കയറും.
കൊച്ചുമോൻ എന്താ പറയുന്നത്?
അവൻ പറഞ്ഞ അവനെവിടെങ്കിലും താമസ സൗകര്യം ഉണ്ടാക്കി തരാം എന്നാ.
അപ്പൊ കൊച്ചുമോനെ വിളിക്കാൻ ഞാൻ എന്താ സ്റ്റേഷനിൽ നിന്ന്?
കൊച്ചുമോൻ്റെ കൊച്ചുമോൻ്റെ നമ്പർ എനിക്കില്ലായിരുന്നു. അന്നേരം ഞാനിപ്പോൾ മോളോട് പറഞ്ഞു എൻ്റെ ഫോൺ നമ്പർ തരണമെന്ന് പറഞ്ഞു. അവൻ്റെ ഫോൺ നമ്പർ തന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു.
ആ ആ കൊച്ചുമോൻ എന്തെങ്കിലും താമസ സൗകര്യം ഉണ്ടാക്കി തന്നാൽ അമ്മയ്ക്ക് പോകാൻ താല്പര്യമുണ്ടോ?
അങ്ങനെ ആകുമ്പോൾ ആ അങ്ങനെ ആണെങ്കിൽ പോകാം.
അങ്ങനാണെങ്കിൽ കൊച്ചുമോൻ മാത്രം വരണം,
ആ കൊച്ചുമോൻ മാത്രം വരണം.
വേറെ ആരും വന്നാൽ പോകുന്നില്ല.
ഇപ്പം അമ്പലത്തിലാണ് മേശാന്തിയായിട്ട് കോട്ടയത്ത്.
ആ ശരി, ഞാൻ എന്തെങ്കിലും സംവിധാനം ഉണ്ടോ എന്ന് നോക്കട്ടെ. കൊച്ചുമോനെ വരുത്താൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
എന്തിനാ മോനെ അവനെ ശല്യപ്പെടുത്തുന്നത്? വേണ്ട, ഞാൻ വേണ്ട, ഞാനായിട്ട് അവനെ ഒരു ശല്യപ്പെടുത്തി അവൻ്റെ പ്രസ്ഥാനത്തുനിന്ന് എന്തിനാ?
വേണ്ട,
വേണ്ട വേണ്ട വേണ്ട.
ഇല്ലല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞേ. അമ്മയ്ക്ക് ഇവിടെ നിൽക്കണ്ട, അല്ല എൻ്റെ മക്കളുടെ കൂടെ പോണം എന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ ആ
ആ ആ ഇല്ല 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 ഇല്ല. എനിക്കിവിടെ വന്നിടത്തോളം ഇന്ന് നാല് ദിവസമായി ഞാൻ സന്തോഷമായിട്ട് നിൽക്കാം, എനിക്കൊരു കുഴപ്പവുമില്ല.
ആ ആ ഇവിടെ നിന്ന് പറഞ്ഞാൽ നാല് ദിവസം കൊണ്ട് മനസ്സിലായി. ഇപ്പം മഴയാകുമ്പോൾ നമുക്ക് ഇത്തിരി ഈ ബാത്റൂമിൻ്റെ ഒക്കെ കാര്യത്തിൽ ഇത്തിരി ബുദ്ധിമുട്ടുകൾ കാണും.
അത് സാരമില്ല കുട്ടാ, അത് സാരമില്ല, അത് സാരമില്ല കുട്ടാ.
അപ്പോൾ അത് നമുക്ക് ദൈവം സഹായിച്ച ആരെ ആ അപ്പോൾ ആരെങ്കിലുമൊക്കെ പരിഹരിച്ച് നമുക്ക് തരും.
അതൊക്കെ നമ്മുടെ വീട്ടുകളിലൊക്കെ ഉള്ളതല്ലേ, ഇതെല്ലാം ഉള്ളതാ.
ബാക്കി ആഹാരത്തിനും മരുന്നിനും ഒന്നും ഇവിടെ ഡോക്ടർ വരും,
ആ മരുന്നുണ്ടോ മോനെ? അമ്മയ്ക്ക് മരുന്ന് കിട്ടുമല്ലോ. പിന്നെ ആ
മരുന്നൊക്കെ ഡോക്ടർ ഇവിടെ വരും. അമ്മ എങ്ങും പോകണ്ട, മാസത്തിൽ രണ്ടും മൂന്നും പ്രാവശ്യം ഡോക്ടർ ഇവിടെ വരും. അമ്മയുടെ
ഇപ്പൊ ഒരു സുഖവും ഇല്ല, എല്ലാം മാറി.
ആ
കൊളസ്ട്രോളും ഷുഗറും പ്രഷറും എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം മാറി ഇപ്പൊ.
ആ പിന്നെ നമുക്കിപ്പോൾ അറിയാമല്ലോ, നമ്മുടെ കാലാവസ്ഥ അറിയാമല്ലോ, നല്ല മഴയാ.
പിന്നെ എനിക്ക് എനിക്ക് വേറൊന്നുമില്ല മോനെ, എനിക്കങ്ങ് വാരി വലിച്ച് തിന്നണമെന്നുമില്ല. രണ്ടു നേരം ഇച്ചിരി ചായ കുടിക്കും ഞാൻ.
അല്ല, നമ്മളിവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടല്ലോ, ചായയുണ്ട്, പിന്നെ നാല് മണിക്ക് എന്തെങ്കിലും സ്നാക്സ് ആണ്.
അത് അത് മതി ചായ.
ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് നമുക്കിടയിൽ ഇല്ല, അതുകൊണ്ട് നമുക്ക് കിട്ടുന്നില്ല.
ഇല്ല ഇല്ല, അതിലൊന്നും കാര്യമില്ല കുട്ടാ.
മിക്കവാറും ദിവസങ്ങളിൽ ആരെങ്കിലുമൊക്കെ നമുക്ക് മേടിച്ചു തരും. നിങ്ങളെപ്പോലുള്ള അമ്മമാരെ സ്നേഹിക്കുന്ന ഒത്തിരി മക്കൾ വെളിയിലുണ്ട്. അപ്പൊ അവരൊക്കെ ആരെങ്കിലും വന്ന് നിങ്ങൾക്ക് സ്നാക്സോ, ഇനിയിപ്പോൾ മഴ സമയമാണ്, നമുക്ക് കണ്ടല്ലോ നമ്മൾ വെള്ളത്തിലോട്ടാണ് കാല് വെക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യം നമ്മൾ ആരോടെങ്കിലുമൊക്കെ പറയുമ്പോൾ
ഇല്ല മോനെ, അങ്ങനൊന്നുമില്ല. എനിക്ക് എൻ്റെ എൻ്റെ മോനെ പോലെ ഞാൻ പോന്നവരെ എൻ്റെ മോനായത് പോന്നവരെ എൻ്റെ മോനാ.
അമ്മ അങ്ങനെ വിചാ അമ്മ അങ്ങനെ വിചാരിച്ചു അത്രയേ ഉള്ളു, പോകുന്നവരെ ആ അത്രയേ ഉള്ളു,
പിന്നെ ഞാൻ അഥവാ പോയാലും എൻ്റെ മോൻ്റെ അഡ്രസ്സ് കൊണ്ടുപോകും, നമ്പറിൽ ഞാൻ വിളിക്കും, സംസാരിക്കും.
അത്രയേ ഉള്ളൂ അമ്മേ. നമ്മളിവിടെ നിൽക്കുന്നിടത്തോളം കാലം നിങ്ങ നിൽക്കുന്നിടത്തോളം കാലം സന്തോഷമായിട്ട് നിന്ന് പോവാ.
എന്നാലും ഇപ്പോഴങ്ങ് പോകുന്നില്ല കുട്ടാ ഞാൻ, അത്രയേ ഉള്ളൂ അമ്മയ്ക്കാ.
ചിലപ്പോൾ നമ്മൾ അമ്മയും മക്കളുവാ, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ വഴക്കൊക്കെ പറഞ്ഞെന്നിരിക്കും, അതൊക്കെ സ്വാഭാവികമാ.
ആ അതിലൊന്നും കാര്യമില്ല. അതൊക്കെ ഞാൻ എൻ്റെ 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 മോൻ്റെ പേര് ബാബു എന്നാ, ചന്ദ്രബാബു.
ആ അങ്ങനെ വിചാരിക്കുകയേ ഉള്ളൂ.
അവൻ പറയുന്ന പോലെ അമ്മ കരുതും, അത്രയേ ഉള്ളൂ കുട്ടാ.
ഇപ്പൊ അമ്മയുടെ മോന്റെ പ്രായമേ കാണത്തുള്ളൂ എന്തായാലും എനിക്ക്, അതിൽ താഴെയുള്ളൂ. അമ്പത് വയസ്സ് അമ്പത് വയസ്സില്ല എന്തായാലും എനിക്ക് ഇല്ല.
ആ ഇല്ല,
അപ്പൊ അതിൽ താഴെയല്ലേ ഉള്ളു. അപ്പൊ അതുകൊണ്ട് മക്കളാണെന്ന് വിചാരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും കാര്യങ്ങൾ തെറ്റുകുറ്റങ്ങളൊക്കെ കണ്ടാൽ വഴക്ക് പറഞ്ഞാൽ അത് സ്നേഹത്തോടെ ആ മോൻ പറ
അതിലൊന്നും സാരമില്ല. പിന്നെ വല്ല പച്ചക്കറി അരിയുക, ഉള്ളി പൊളിക്കുക, അതൊക്കെ വേണേ അമ്മ ചെയ്യാം.
അമ്മ ഇവിടെ ചെയ്യാൻ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അവരുടെ കൂടെ രാധയമ്മയൊക്കെ ഉണ്ട്, ലീലമ്മയുണ്ട്, അവരുടെ കൂടെ ഒക്കെ ചേർന്ന് അമ്മയ്ക്ക് അത് ചെയ്യാം.
അതൊക്കെ ഞാൻ ചെയ്താൽ ചെയ്യാം, അതൊക്കെ ഞാൻ ചെയ്തോളാം.
സന്തോഷമായിട്ട് പോകാനാണ് ഇവിടെ ഉണ്ടമ്മേ.
എനിക്ക് അതൊക്കെ ഇഷ്ടമാ മോനെ.
ശരി,
ജോലി എന്തോ ആകുമെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്നതിന്.
ആവുന്നിടത്തോളം കാലം അവരവരെ കൊണ്ട് പറ്റുന്നത്, കട്ടിപ്പണി ഒന്നും ചെയ്യരുത്, അവരവരെ കൊണ്ട് പറ്റുന്നത് ചെയ്യണം.
ആ ചെയ്യണം, വേണ്ട. എനിക്ക് എൻ്റെ മോനാ വലുത്.
ആ കുഴപ്പമില്ല, പോട്ടമ്മേ, നമുക്ക് ഉള്ളിടത്തോളം കാലം നമുക്ക് സന്തോഷമായിട്ട് പോവാം. ഏ ശരി എന്നാ.
ആ.
ആ അമ്മ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടു. രണ്ട് മക്കളെ പ്രസവിച്ച ഒരു അമ്മയാണ്. രണ്ടുപേർക്കും അമ്പത് വയസ്സിനോളം പ്രായവുമുണ്ട്. പക്ഷെ അമ്മയ്ക്ക് മക്കളുടെ കൂടെയോ ബന്ധുമിത്രാദികളുടെയോ കൂടെ പോവാൻ താല്പര്യമില്ല. അപ്പൊ പല അമ്മമാരും ഇങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ഒക്കെ ചെല്ലുന്നത്. അപ്പൊ അവിടുന്ന് നമ്മളെ വിളിച്ച് ഇങ്ങനെ ഒരു അമ്മയെ ഒന്ന് നിർത്തുക, ഒരു നാല് ദിവസത്തേക്ക് നിർത്തുക, അല്ലെ ഒരാഴ്ചത്തേക്ക് നിർത്തുക എന്ന് പറഞ്ഞ് നമുക്ക് തരും. അപ്പൊ അവിടെ വന്നു കഴിയുമ്പോ അമ്മമാരാരും വീട്ടിൽ പോകത്തില്ല, മക്കളുടെ അടുത്തേക്ക് പോകുന്നില്ല. അപ്പൊ അതാണ് മാതൃജ്യോതി. എന്തായാലും ഈ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടു. ഈ അമ്മയെ പറ്റി അറിയാവുന്നവർ ഈ അമ്മയുടെ വിവരങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.